എനിക്ക് ബെസ്റ്റ് അച്ചീവ്മെന്റ് അവാർഡ് കിട്ടിയെന്ന് അറിഞ്ഞു മാം. എനിക്ക് എന്റെ മെന്റർ മെസ്സേജ് ചെയ്തിരുന്നു. Thank you first of all. പിന്നെ ഇത് ഈ പ്രോഗ്രാമിന്റെ എല്ലാ ഓറിയന്റേഷൻ പ്രോഗ്രാംസും ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, കാരണം ഈച്ച് ആൻഡ് എവറിത്തിങ് ഒന്നും സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്ത അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സംഭവങ്ങൾ തന്നെയായിരുന്നു. പിന്നെ എല്ലാവരുടെയും എക്സ്പീരിയൻസ് ഷെയർ ചെയ്തത് നമുക്കൊരു മോട്ടിവേഷൻ ആണ് പ്രീവിയസ് സ്റ്റുഡൻസിൻ്റെത്. പിന്നെ നമ്മുടെ എന്താ ഇഗ്നുവിന്റെ എല്ലാ ഇതിനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അത് തന്നെയാണ് എല്ലാം തന്നിട്ടുള്ളത്. അത് ഭയങ്കര യൂസ്ഫുൾ ആണ്. പിന്നെ എന്റെ മെന്റർ അക്ഷര മാം ആണ്. അപ്പോൾ അക്ഷര മാം ആണെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും ഒരു ലാഗ് വന്നാലും പെട്ടെന്ന് പിടിക്കും. അതുകൊണ്ട് കണ്ടിന്യൂസ് നമുക്ക് എന്താ പറയാ, സ്റ്റഡീസിൽ നിന്ന് ജോലിയുടെ ഇടയിലാണെങ്കിൽ പോലും സ്റ്റഡീസിൽ നിന്ന് വിട്ടുപോകാതെ കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ പറ്റുന്നുണ്ട്. അപ്പം thanks to IGNOU and thanks to Akshara ma'am, എല്ലാ മെന്റേഴ്സിനും, and all the best to everyone.